മാസപ്പടി കേസിൽ C M R L chief financial officer K S Suresh കുമാറിനെ ED വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുമെന്നാണ് സൂചന. kochi യിലെ ED ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. Shyam Devaraj, very good morning. C M R എല്ലിന്റെ എം ഡിയുടെ ആലുവയിലെ വീട്ടിലെത്തി പല കാര്യങ്ങളും പല രേഖകളും ഒക്കെ പരിശോധിച്ചുവെന്നാണ് കേട്ടത്. അപ്പോൾ അതിന്റെ തുടർച്ചയായി സുരേഷ് കുമാറിന് ഇനി കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയല്ലേ? ഇന്നത്തെ ചോദ്യം ചെയ്യൽ എത്രത്തോളം നിർണായകമാണ് ശ്യാം?
Sujaya പാർവതി, ഇന്നത്തെ ചോദ്യം ചെയ്യൽ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങേയറ്റം നിർണായകമാണ്. കാരണം C M R L M D Sasidharan കർത്തയുടെ വീട്ടിലെത്തി രേഖകളടക്കം പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ED Suresh കുമാറിനെ വിളിപ്പിക്കുകയും ഇന്ന് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് സി എം ആർ എല്ലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായ കെ എസ് സുരേഷ് കുമാർ ചോദ്യം ചെയ്യലിന് വിധേയനായത്. രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ചോദ്യം ചെയ്യൽ നടക്കുക. വിവാദമായ മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കേസും ഇടപാടുമായി ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിന്മേൽ ഒരു അന്വേഷണം നടത്തുന്നത്. അതിന്റെ അന്വേഷണത്തിന്റെ പ്രാഥമികമായ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ആരംഭഘട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി ഇന്ന് രണ്ടാം തവണയാണ് നേരത്തെ കെ എസ് സുരേഷ് കുമാറിന് സമൻസ് നൽകിയത്. ഈ രണ്ടാമത്തെ സമൻസ് അനുസരിച്ചാണ് കെ എസ് സുരേഷ് കുമാർ ഇന്ന് ഹാജരാവുകയും ചെയ്യുന്നത്, ചോദ്യം ചെയ്യലിന് വിധേയരാകുകയും വിധേയനാകുകയും ചെയ്യുന്നത്. എത്ര സമയം ഈ ചോദ്യം ചെയ്യൽ പൂർത്തി നീണ്ടു നിൽക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം നിർണായകമായ വിവരങ്ങളാണ് കെ എസ് സുരേഷ് കുമാറിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദിച്ചറിയുന്നത്. സി എം ആറിൽ നിന്നും ശശിധരൻ കർത്തയുടെ വീട്ടിൽ നിന്നും അടക്കം കണ്ടെത്തിയ രേഖകളുടെ കൂടി അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നേരത്തെ ശേഖരിച്ച രേഖകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ചോദ്യം ചെയ്യലെന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നേരത്തെ കഴിഞ്ഞ തവണ സി എം ആർ എല്ലിലെ മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇരുപത്തിനാല് മണിക്കൂറിലധികം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തടഞ്ഞു നിർത്തി തടഞ്ഞു നിർത്തിയത്. അത്തരമൊരു ചോദ്യം ചെയ്യൽ നീണ്ടത് ഇരുപത്തിനാല് മണിക്കൂറിലകമാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറിന് അധികം സമയം ആ ചോദ്യം ചെയ്യൽ നീണ്ടു നിൽക്കുകയും ചെയ്തു. അതിനെതിരെ ഹൈക്കോടതി അടക്കം ഈ സി എം ആർ എൽ ഉദ്യോഗസ്ഥർ, മൂന്ന് ഉദ്യോഗസ്ഥരും സമീപിക്കുകയും ആ ഹർജി ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. അത് പിന്നീട് വിശദമായ വാദം കേൾക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തിരുന്നു. കാരണം അത്തരമൊരു നിയന്ത്രണം, ഏതെങ്കിലും ഒരു രീതിയിലുള്ളൊരു നിയന്ത്രണം അല്ലെങ്കിൽ നിയന്ത്രണ നടപടികളിലേക്ക് കടക്കില്ല എന്ന കാര്യം നേരത്തെ തന്നെ കടക്കരുത് എന്ന കാര്യം ഹൈക്കോടതി നേരത്തെ ഇ ഡിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിന് വിരുദ്ധമായാണ് അത്തരം നടപടികൾ ഉണ്ടായത് എന്നാണ് ഈ സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ, സി എം ആറിലെ ഉദ്യോഗസ്ഥർ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇതാദ്യമായാണ് കെ സുരേഷ് കുമാർ ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകുന്നത്. ഈ ഇത് എത്ര സമയം നീണ്ടു നിൽക്കുമെന്നത് പ്രധാനമാണ്. ഈ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യൽ ഇപ്പോൾ ED ഓഫീസിൽ പുരോഗമിക്കുകയാണ്.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഇന്ന് അവിടെ നിന്ന് വരുന്ന ഓരോ വാർത്തയും പ്രധാനപ്പെട്ടതാണ്. ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്.